ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഇംഗ്ലീഷ് പാർട്ട് നോക്കാം. അറുപത്തി ഒന്നാമത്തെ question, they did not come dash the meeting was half over. Answer option B, until. അപ്പോൾ ഇവിടെ അൺടിൽ എന്തുകൊണ്ടാണ് ഉപയോഗിച്ചത്? അൺടിൽ എന്ന് പറയുന്നത് ഒരു സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ ആണ്. അൺടിൽ എന്ന് പറയുന്നത് ഒരു സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ ആണ്. ഒരു ആക്ഷനെ പോയിന്റ് ഇൻ ടൈമിൽ കണക്ട് ചെയ്യാനാണ് അൺടിൽ ഉപയോഗിക്കുന്നത്. ഒരു ആക്ഷനെ പോയിന്റ് ഇൻ ടൈമിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് അൺടിൽ എന്ന കൺജങ്ഷൻ ഉപയോഗിക്കുന്നത്. ബട്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത്? രണ്ട് വിപരീത ആശയങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ബട്ട് ഉപയോഗിക്കുന്നത്. ഹൗഎവർ ഉപയോഗിക്കുന്നത് രണ്ട് ഇൻഡിപെൻഡൻറ്റ് ക്ലോസസിനെ മെർജ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഹൗഎവർ ഉപയോഗിക്കുന്നത്. രണ്ട് ഇൻഡിപെൻഡൻറ്റ് ക്ലോസസിനെ മെർജ് ചെയ്യാൻ വേണ്ടിയാണ് ഹൗഎവർ ഉപയോഗിക്കുന്നത്. അറുപത്തിരണ്ട്, he still dash in touch with most of his old school mates. Answer option A, keeps. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് കീപ്സ് വന്നത്? അപ്പോൾ ഇവിടെ കീപ് ഇൻ ടച്ച് എന്ന് പറയുന്നത് കീപ് ഇൻ ടച്ച് എന്ന് പറയുന്നത് ഒരു ഫ്രേസൽ വെർബാണ് ഒരു ഫ്രേസൽ വെർബാണ്. കീപ് ഇൻ ടച്ച് എന്ന് പറഞ്ഞാൽ മെയിൻറ്റെയിൻ ഗുഡ് റിലേഷൻ എന്നാണ് അർത്ഥം. Maintain good relation. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കീപ്സ് വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി മൂന്ന്, we dash off coffee so we adjusted with tea. Answer option C, run out. അപ്പോൾ റൺ ഔട്ട് എന്ന് പറയുന്നത് ഒരു ഫ്രേസൽ വെർബാണ്. കം ടു ആൻ എൻഡ് എന്നാണ് അതിൻ്റെ അർത്ഥം. Run out, come to an end, അതായത് തീർന്നു പോവുക. റൺ ഔട്ടിൻ്റെ അർത്ഥം തീർന്നു പോവുക, കം ടു ആൻ എൻഡ്. മേക്കപ്പിൻ്റെ അർത്ഥം എന്താണ്? മേക്കപ്പ്, മേക്ക് അപ്പ്. ഇൻവെൻറ്റ്, കെട്ടിച്ചമയ്ക്കുക, ഇൻവെൻറ്റ്. മേക്കപ്പിൻ്റെ അർത്ഥം ഇൻവെൻറ്റ്. മേക്കപ്പും ഒരു ഫ്രേസൽ വെർബാണ്. ഇൻവെൻറ്റ് അതായത് കെട്ടിച്ചമയ്ക്കുക എന്നാണ് അർത്ഥം. Make out, make out, make ഔട്ടിൻ്റെ അർത്ഥം അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കുക. അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കുക എന്നാണ് മേക്ക് ഔട്ടിൻ്റെ അർത്ഥം, അണ്ടർസ്റ്റാൻഡ്. അതുപോലെ ബ്രേക്ക് ഔട്ടിൻ്റെ അർത്ഥം start suddenly. Break out, start suddenly, പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുക.
Break out, start suddenly. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിനാല്, dash you mind waiting here till I return. Answer option D would. അപ്പോൾ ഇവിടെ ഒരു I N G വന്നിരിക്കുന്നു, വെയിറ്റിംഗ്, you mind വന്നേക്കുന്നു. അപ്പോൾ വുഡ് you മൈൻഡിൻ്റെ കൂടെ എപ്പോഴും I N G ഫോമേ വരൂ. വുഡ് you മൈൻഡിൻ്റെ കൂടെ എപ്പോഴും I N G ഫോമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ അതുകൊണ്ടാണ് ഇവിടെ വുഡ് വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി അഞ്ച്, he is dash European tourist. Answer option D a. ഇവിടെ എന്തുകൊണ്ടാണ് എ ഉപയോഗിച്ചത്? ഇവിടെ എന്തുകൊണ്ടാണ് എ എന്ന ആർട്ടിക്കിൾ ഉപയോഗിച്ചത്? എ യൂറോപ്യൻ എന്ന് പറയുന്നത് ഒരു വവ്വൽ ലെറ്ററിൽ ആണ് തുടങ്ങുന്നതെങ്കിലും വായിക്കുമ്പോൾ കൺസണൻറ്റ് സൗണ്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് യൂറോപ്യൻ്റെ മുമ്പിൽ എ എന്ന ആർട്ടിക്കിൾ ഉപയോഗിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിയാറ്, Yesterday Sharon dash to the station to meet Anu. Answer option A went. എന്തുകൊണ്ടാണ് ഇവിടെ വെൻറ്റ് വന്നത്? ഇവിടെ യെസ്റ്റർഡേ എന്ന് വന്നിട്ടുണ്ട്, ഇന്നലെ. യെസ്റ്റർഡേ എന്ന് വന്നാൽ പാസ്റ്റ് ടെൻസ് ആണ് അവിടെ ഉപയോഗിക്കേണ്ടത്. യെസ്റ്റർഡേ എന്ന് വന്നാൽ പാസ്റ്റ് ടെൻസേ അവിടെ ഉപയോഗിക്കാവൂ. അതുകൊണ്ടാണ് അവിടെ വെൻറ്റ് വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിയേഴ്, My birthday is dash October twenty eighth. Answer option C on. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഓൺ എന്ന പ്രിപ്പോസിഷൻ വന്നത്? ഒരു പർട്ടിക്കുലർ ഡേയോ ഡേറ്റോ പറയാനായിട്ട് ഓൺ എന്ന പ്രിപ്പോസിഷനാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒക്ടോബർ ട്വൻറ്റി എയ്ത്ത് എന്ന് തന്നിട്ടുണ്ട്. പർട്ടിക്കുലർ ഡേറ്റ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ അതിനെ റെഫർ ചെയ്യാനായിട്ട് ഓൺ എന്ന പ്രിപ്പോസിഷനാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ ഓൺ എന്ന് വന്നത്. അതുപോലെ തന്നെ ഇവിടെ മൺഡേ എന്നോ മൺഡേ എന്നോ സൺഡേ എന്നോ വല്ലോ ആയിരുന്നെങ്കിലും അവിടെ ഓൺ എന്ന പ്രിപ്പോസിഷനായിരിക്കും വരേണ്ടത്. അതായത് ഒരു പർട്ടിക്കുലർ ഡേയോ ഡേറ്റോ പറയാനായിട്ട് പ്രിപ്പോസിഷൻ ഓൺ ആണ് ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിയെട്ട്, The meaning of the word garrulous. Answer option C talkative. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി ഒൻപത്, Neither of us dash sweets. Answer option C likes. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ലൈക്സ് വന്നത്? Neither, either, each, every one, every day, everybody, somebody, someone, anybody, anyone, nobody, no one, none എന്നിവയ്ക്ക് ശേഷം സിംഗുലർ വെർബേ ഉപയോഗിക്കാവൂ. അപ്പോൾ ഏതൊക്കെയാണ്? ഐദർ, Either, neither, neither, each, every one, each, every one, someone, someone, anybody, anybody, പിന്നീട് any one, any one, nobody, no one, none എന്നിവയ്ക്ക് ശേഷം സിംഗുലർ വെർബേ ഉപയോഗിക്കാവൂ. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്. Colt is the younger one of. Answer option B horse. അപ്പോൾ ഹോഴ്സിൻ്റെ യങ്ങർ വണ്ണാണ് കോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് അനിമൽസിൻ്റെ യങ് വൺസ് നോക്കാം. Camel calf foal, cow calf, deer fawn calf kid, donkey foal colt filly, duck duckling, eagle eaglet, fish minnow. അപ്പോൾ ഇതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക.